കാലിക്കറ്റ് സർവകലാശാല മലയാളം ബിരുദം മൂന്നാം സെമസ്റ്റർ പാഠ്യപദ്ധതിയിൽ വേടന്റെ റാപ്പ് സംഗീതം ഉൾപ്പെടുത്താൻ തീരുമാനം. എന്നാൽ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗമായ എ കെ അനുരാജ് തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തു. വേടന്റെ രചന പഠിപ്പിക്കുന്നത് തെറ്റായ സന്ദേശം സമൂഹത്തിന് പകരുമെന്ന് കാട്ടിയാണ് അനുരാജ് പരാതി നൽകിയത്. എന്നാൽ പരാതി പരിഗണനയിലാണെന്നും നിലവിൽ ഇത് പിൻവലിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെന്നും വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ പറഞ്ഞു. വേടന്റെ റാപ്പ് സംഗീതം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പെട്ടെന്നുണ്ടായ തീരുമാനമല്ലെന്ന് മലയാളം യു ജി ബോർഡ് അധ്യക്ഷൻ ഡോക്ടർ എം എസ് അജിത് പറഞ്ഞു. ഈ അടുത്തുണ്ടായ വിവാദങ്ങളുടെ ഭാഗമായല്ല തീരുമാനമെന്നും ഒരു വർഷം മുൻപേ ഈ ചർച്ചകൾ തുടങ്ങിയതാണെന്നും രാഷ്ട്രീയ ബോധമുള്ള വരികൾ തന്നെയാണ് ഈ റാപ്പ് ഉൾപ്പെടുത്താൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളത്തിൽ ഇത്തരം സംഗീതം ജനകീയമാക്കിയ റാപ്പുകളിൽ പ്രധാനമാണ് എന്നതും മറ്റൊരു കാരണമായി പറഞ്ഞു. ലോകത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളോടുള്ള പ്രതിരോധം എന്ന നിലയിലാണ് മൈക്കൽ ജാക്സന്റെയും വേടന്റെയും റാപ്പുകൾ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.